Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് SSLC +1 9th സ്റ്റാൻഡേർഡിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവരുടെ എല്ലാ സിലബസിലുള്ള അവർക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് phrasal verbs എന്ന് പറയുന്നത്. അന്നത്തെ വീഡിയോ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു phrasal verbs. അപ്പോൾ SSLCക്ക് പഠിക്കുന്ന, +1-ന് പഠിക്കുന്ന, 9th 8th പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് പറയുമ്പോഴേക്കിന് പെട്ടെന്ന് തന്നെ അവർക്ക് കാര്യം മനസ്സിലാവുന്നുള്ളതാണ്. ഈ ഫ്രേസൽ വെർബുകൾ നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമാണ് സ്കൂളിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇതിന് നമ്മളൊരു പെട്ടെന്നൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് പഠിക്കാനൊന്നും നമുക്കിത് പറ്റില്ല. നമ്മൾ ഈ വാക്കുകൾ നമ്മൾ ശരിക്കും പഠിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. ഓക്കെ, വളരെ പ്രധാനമായിട്ട് വരുന്ന ചില ഫ്രേസൽ വെർബുകൾ മാത്രമാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ വീഡിയോ നീണ്ടു പോകുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഫ്രേസൽ വെർബ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, ഗോ ഓൺ. ഗോ ഓൺ എല്ലാവർക്കും അറിയാം. ഗോ ഓൺ എന്ന് പറഞ്ഞാൽ തുടരുക എന്നാണ്. ഒരു പ്രവൃത്തി തുടരുന്നതിനാണെന്ന് പറയുന്നത് ഗോ ഓൺ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ പറയാണ് please go on your work, please go on your work. ആ പ്രവൃത്തി ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഗോ ഓൺ എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഫ്രേസൽ വെർബ് എങ്ങനെയാണ്? Give up. Give up. Give up എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. ഉപേക്ഷിക്കുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കുന്നതിനാണെന്ന് പറയാം ഗിവ് അപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ഇങ്ങനെ പറയാണ് പ്ലീസ് don't give up, നീ ഉപേക്ഷിക്കാൻ പാടില്ല, നീ ഒഴിവാക്കാൻ പാടില്ല, പ്ലീസ് don't give up. അപ്പോൾ ഗിവ് അപ്പ് എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്, ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഫ്രേസൽ വെർബ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, look up. Look up. Look up എന്ന് പറഞ്ഞാൽ സെർച്ച് എന്നാണ്, അന്വേഷിക്കുക എന്നുള്ളതാണ് ലുക്കപ്പിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളിങ്ങനെ പറയാണ് she is looking up her lost mobile phone, she is looking up her lost mobile phone. അവൾ അവളുടെ നഷ്ടപ്പെട്ടു പോയ ഫോണ് അന്വേഷിക്കുകയാണ്, തിരയുകയാണ്. അപ്പോൾ ലുക്കപ്പ് എന്ന് പറഞ്ഞാൽ സെർച്ച് അല്ലെങ്കിൽ അന്വേഷിക്കുക എന്നുള്ള അർത്ഥമാണ് കിട്ടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സാധാരണ പരീക്ഷയ്ക്ക് ധാരാളമായിട്ട് ചോദിക്കുന്ന മറ്റൊരു ഫ്രേസൽ വെർബ് എങ്ങനെയാണ്? മേക്ക് ഔട്ട് എന്ന് പറയുന്നത്. മേക്ക് ഔട്ട്. മേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നാണ്. മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡ്. ഇപ്പോൾ ഒരാൾ പറയാണ് I couldn't make out anything, എനിക്കൊന്നും തന്നെ മനസ്സിലായില്ല. I couldn't make out anything, എനിക്കൊന്നും തന്നെ മനസ്സിലായില്ല. അപ്പോൾ മേക്ക് ഔട്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ഫ്രേസൽ വെർബാണ്. അണ്ടർസ്റ്റാൻഡ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ എക്സാമിന് ധാരാളമായിട്ട് ചോദിക്കാറുള്ള മറ്റൊരു ഫ്രേസൽ വെർബ് എങ്ങനെയാണ്? Put up with. Put up with. Put up with എന്ന് പറഞ്ഞാൽ ടോളറേറ്റ്, അതായത് സഹിക്കുക എന്നുള്ളതാണെന്ത് പുട്ടപ്പ് വിത്ത് എന്ന് പറയുന്നത്. സഹിക്കുക, ഒരു കാര്യം സഹിക്കുന്നതിനെയാണെന്ന് പറയാ പുട്ടപ്പ് വിത്ത് എന്ന് പറയുന്നത്. ഒരാളിങ്ങനെ പറയാണ് she couldn't put up with his bad habits, അവൻ്റെ മോശപ്പെട്ട സ്വഭാവം അവൾക്ക് സഹിക്കാനേ പറ്റിയില്ല. അവൻ്റെ മോശപ്പെട്ട സ്വഭാവം അവൾക്ക് സഹിക്കാനേ പറ്റിയില്ല. She couldn't put up with his bad habits, അവൾക്ക് അവൻ്റെ മോശപ്പെട്ട ആ സ്വഭാവം സഹിക്കാനേ പറ്റിയില്ല. അപ്പൊ പുട്ടപ്പ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
സഹിക്കുക, ടോളറേറ്റ് ചെയ്യുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ എക്സാമിന് വ്യാപകമായിട്ട് ചോദിക്കുന്ന മറ്റൊരു ഫ്രേസൽ വെർബ് എങ്ങനെയാണ്? Put on. Put on. Put on എന്ന് പറഞ്ഞാൽ വെയർ എന്നുള്ളതാണ്. വസ്ത്രം ധരിക്കുന്നതിനൊക്കെയാണ് എന്ന് പറയുന്നത് പുട്ട് ഓൺ. ഇപ്പോൾ ഒരാൾ പറയാണ് please put on your jacket, please put on your jacket. നിങ്ങൾ നിങ്ങളുടെ ജാക്കറ്റ് ദയവായിട്ട് ധരിക്കുക. Please put on your jacket. അപ്പോൾ പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിക്കുക അല്ലെങ്കിൽ വെയർ എന്നുള്ളതാണ് അർത്ഥം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ഫ്രേസൽ വെർബ് ഇങ്ങനെയാണ് പുട്ട് ഓഫ്. Put off. അപ്പൊ പുട്ട് ഓഫ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ്, വസ്ത്രം അഴിക്കുന്നതിനായിരിക്കും പുട്ട് ഓഫ് എന്ന് പറയുന്നത്. അല്ല, ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പോസ്റ്റ് പോൺ എന്നുള്ളതാണ്. പോസ്റ്റ് പോൺ. പോസ്റ്റ് പോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? മാറ്റി വെക്കുക. പ്രോഗ്രാമുകൾ, എന്തെങ്കിലുമൊക്കെ പദ്ധതികളൊക്കെ മാറ്റി വെക്കുന്നതിനെ, നീട്ടി വെക്കുന്നതിനെയാണെന്ന് പറയുന്നത് പോസ്റ്റ് പോൺ എന്ന് പറയുന്നത്. അതിന്റെ ഫ്രേസൽ വെർബാണ് പുട്ട് ഓഫ് എന്ന് പറയുന്നത്, മാറ്റി വെക്കുക. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ള മറ്റൊരു ഫ്രേസൽ വെർബ് എങ്ങനെയാണ്? സെറ്റപ്പ്. സെറ്റപ്പ്. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. എസ്റ്റാബ്ലിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിറവേറ്റുക, നിർവഹിക്കുക, സ്ഥാപിക്കുക എന്നുള്ളതൊക്കെയാണ് എസ്റ്റാബ്ലിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ഒരാളെ ആഗ്രഹം പറയാണ്, I want set up a cabin in the woods. കൊടുങ്കാട്ടിലെ എനിക്ക് ചെറിയൊരു ക്യാബിൻ, ഒരു വീട് സെറ്റപ്പ് ആക്കണം, ഉണ്ടാക്കിയെടുക്കണം, നിർമ്മിക്കണം എന്നൊക്കെയാണ് അവിടെ അർത്ഥം. ബിൽഡ് എന്നൊക്കെയാണ് അവിടെ അർത്ഥം എന്ന് പറയുന്നത്. I want set up a cabin in the woods. I want set up a cabin in the woods. കാട്ടിൽ എനിക്കൊരു ചെറിയ ക്യാബിൻ, ഒരു വീട് ഉണ്ടാക്കണം. അപ്പോൾ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക, ബിൽഡ് ചെയ്യുക, സ്ഥാപിക്കുക, ഉണ്ടാക്കുക എന്നൊക്കെയാണ് അർത്ഥം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ഫ്രേസൽ വെർബ് ഇങ്ങനെയാണ്, ഇതും ധാരാളമായിട്ട് എക്സാമിന് കണ്ടിട്ടുള്ളതാണ്, set out. Set out. Set out, sit out അല്ല, സെറ്റ് ഔട്ട് ആണ്. സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് എന്നാണ് അർത്ഥം. ഒരു യാത്ര തുടങ്ങുന്നതിനൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സെറ്റ് ഔട്ട് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ പറയാണ്, we want to set out our journey tomorrow. We want to set out our journey tomorrow morning. നാളെ രാവിലെ നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കണം. We want to set out our journey tomorrow morning. നാളെ രാവിലെ നമുക്ക് നമ്മുടെ യാത്ര സെറ്റ് ഔട്ട് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം, ആരംഭിക്കണം എന്നൊക്കെയാണ് അർത്ഥം പറയുന്നത്. അപ്പോൾ സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക, യാത്ര തുടങ്ങുക എന്നൊക്കെയാണ് സെറ്റ് ഔട്ടിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ള മറ്റൊരു ഫ്രേസൽ വെർബ് ഇതാണ്, ടേൺ ഡൗൺ. ടേൺ ഡൗൺ എന്ന് പറഞ്ഞാൽ റെഫ്യൂസ് ചെയ്യുക, റിജക്ട് ചെയ്യുക. ഒരാൾ തരുന്ന ഒരു ഓഫറിനെ, പറഞ്ഞൊരു കാര്യത്തെ റെഫ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തിരസ്കരിക്കുക, ഒഴിവാക്കുക, അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ടേൺ ഡൗൺ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക. അപ്പൊ ഇങ്ങനെ പറയാണ്, she turn down his offer. അവൻ്റെ ഓഫർ അവൾ ഒഴിവാക്കി, തിരസ്കരിച്ചു, റിജക്ട് ചെയ്തു. She turn down his offer. അവൾ അവൻ്റെ ഓഫർ തിരസ്കരിച്ചു. നല്ല ആളായിരിക്കും, അതുകൊണ്ടാണ് അവൻ്റെ ഓഫർ അവൾ സ്വീകരിക്കാതിരുന്നത്. She turn down his offer. അവൾ അവൻ്റെ ഓഫർ തിരസ്കരിച്ചു, ഒഴിവാക്കി. അപ്പോൾ ടേൺ ഡൗൺ എന്ന് പറഞ്ഞാൽ റിജക്ട് ചെയ്യുക അല്ലെങ്കിൽ റെഫ്യൂസ് ചെയ്യുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ധാരാളമായിട്ട് എക്സാമിന് ചോദിച്ചുകൊണ്ടുള്ള മറ്റൊരു ഫ്രേസൽ വെർബ് ഇതാണ്, Take off. Take off എല്ലാവർക്കും അറിയാം. ടേക്ക് ഓഫ് എന്ന് പറയുമ്പോൾ രണ്ടർത്ഥങ്ങളാണ് ഇതിന് വരുന്നത്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വസ്ത്രം അഴിച്ചു വെക്കുന്നതിനെയൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ടേക്ക് ഓഫ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം, ഈ ഓഫ് രണ്ട് എഫ് ഉള്ള ഓഫാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വസ്ത്രം അഴിച്ചു വെക്കുന്നതിനെയൊക്കെ നമുക്ക് ടേക്ക് ഓഫ് എന്ന് പറയാൻ പറ്റും. Please take off your coat. നിന്റെ കോട്ട് അഴിക്കൂ, നിന്റെ കോട്ട് അല്ലെങ്കിൽ ജാക്കറ്റ് അഴിച്ചു വെക്കൂ. Please take off your shoes. നിന്റെ ഷൂസ് അവിടെ അഴിച്ചു വെക്കൂ. Please take off your shoes. നിന്റെ ഷൂസ് അഴിച്ചു വെക്കുക. അതുപോലെ തന്നെ മറ്റൊരർത്ഥം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ നിന്നും പറന്നു വരുന്നതിനേക്ക് നമുക്കെന്ത് പറയാൻ പറ്റും? ടേക്ക് ഓഫ് എന്ന് പറയാം. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുക എന്നാ പറയാം. വിമാനം ടേക്ക് ഓഫ് ചെയ്യുക എന്ന് പറയാം. The flight took off from the ground at 4 o'clock. വിമാനം 4 മണിക്കാണ് പറന്നുയരുന്നത്. അപ്പോൾ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ പറന്നുയരുക എന്നുള്ള അർത്ഥമുണ്ട്, അതുപോലെ തന്നെ വസ്ത്രം അഴിക്കുക എന്നുള്ള അർത്ഥം ടേക്ക് ഓഫിനുണ്ട്. അപ്പോൾ ടേക്ക് ഓഫ് എന്നുള്ള ഫ്രേസൽ വെർബ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇനി ഫൈനലി അവസാനമായിട്ട് നമുക്കൊരു ഫ്രേസൽ വെർബ് കൂടെ പരിചയപ്പെടാം. Call off. Call off എന്ന് പറഞ്ഞാൽ ക്യാൻസൽ എന്നാണ്. ക്യാൻസൽ, ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നതിനൊക്കെ നമുക്ക് എന്താ പറയാം, ഒരു ട്രിപ്പ്, ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നതിനെ നമുക്ക് കോൾ ഓഫ് എന്ന് പറയാം. അപ്പോൾ അയാളിങ്ങനെ പറയാണ്, പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ക്യാൻസൽ എന്നുള്ളതിന് പകരം നമുക്കിവിടെ കോൾ ഓഫ് ഉപയോഗിക്കാം. The Prime Minister called off his meeting. Prime Minister called off his meeting. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യുക, കോൾഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഫ്രൈസൽ വെർബുകളാണ്. എക്സാമിന് സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ വർഷവും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വാക്കുകൾ സെലക്ട് ചെയ്തത്. ഇനിയും ധാരാളം ഫ്രൈസൽ വെർബുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും ഫ്രൈസൽ വെർബിന്റെ അർത്ഥങ്ങളോ മറ്റോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, നമുക്കതിന് റിപ്ലൈ തരാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. 10ാം ക്ലാസ്, +1, +2 മുതലായ കുട്ടികൾക്കായിട്ടുള്ള ഇനിയും വീഡിയോസ് നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.